നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എയർപോർട്ട് സർവീസ് അതോറിറ്റി ലിമിറ്റഡിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 11, 16, 16അല്ല, 19ഓളം പോസ്റ്റുകളിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. 19 പോസ്റ്റുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. വാക്കിൻ ഇന്റർവ്യൂ ഇതിലേക്ക് നിയമനം നടക്കുക. അപ്പോൾ വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് പോസ്റ്റുകൾ ഏതൊക്കെ നോക്കുകയാണെങ്കിൽ terminal manager, deputy terminal manager, duty manager, duty officer, junior officer customer service, ramp manager, deputy manager, duty manager ഇങ്ങനെ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ്, പിന്നെ utility agent cum ramp driver, handyman, utility agent, ഇങ്ങനെ 19 പോസ്റ്റുകളിലേക്കാണ് വിജ്ഞാപനം വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വാക്കിൻ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് 1 മുതൽ ഏകദേശം 19 വരെയുള്ള, 19അല്ല, 1 മുതൽ 14 വരെയുള്ള ജൂനിയർ ഓഫീസർ കാർഗോ ഡേറ്റിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നത് 12/7/2020 മുതൽ 13/7/2024 9 മണി മുതൽ 12 മണി വരെയാണ്. ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലം GST complex, near Sahar police station, CSMI airport, terminal 2, gate number 5, Sahar Andheri east, Mumbai. അപ്പോൾ ഈ മുംബൈയിലെ എയർപോർട്ടിലേക്കാണ് ഇതിൽ നിയമനം നടക്കുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാം. അതിനുള്ള ആപ്ലിക്കേഷനും ഫോമും കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഓരോ ക്വാളിഫിക്കേഷൻ ഉണ്ട് ഓരോ പോസ്റ്റിനും. പിന്നെ ഗ്രാജുവേഷനാണ്, പിന്നെ 10-ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ യോഗ്യതയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. വിശദമായിട്ട് ആർക്കെങ്കിലുമൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്മൾ ഈ ഒരു പിന്നെ നമ്പറിൽ മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ PDF ഞാൻ അയച്ചു തരുന്നത്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അതിൽ നോക്കി വായിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ പോസ്റ്റുകളിലേക്ക് പറ്റും. പൊതുവായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ഞാനിതിലൂടെ പിന്നെ നിങ്ങൾക്ക് അറിയിക്കുന്നത്. വയസ്സ് 18 മുതൽ 27 വയസ്സ് വരെ, ചിലത് 35 വയസ്സ് വരെയൊക്കെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഡ്യൂട്ടി ഓഫീസർ എന്ന് പറയുന്നത് ഗ്രാജുവേറ്റ് ഫ്രം റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി, പിന്നെ 12th year experience ചോദിക്കുന്നത്. 32,000 രൂപയാണ് സാലറി. 50 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ജൂനിയർ ഓഫീസ് നമ്മൾ ഏറ്റവും എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ 2-3 പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. അത് ഞാൻ പറയാം. ഹാൻഡി മാനും അതുപോലെ യൂട്ടിലിറ്റി ഏജൻറ്റ് കം ഡ്രൈവർ എന്നുള്ള പോസ്റ്റ് ഉണ്ട്. 10-ാം ക്ലാസ് +2 മതി. 24,000 രൂപയാണ് സാലറി. 28 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. SC, ST, OBC എന്നിവർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവ് ഉണ്ടാകും. അതുപോലെ ഹാൻഡിമാൻ എന്നുള്ള പോസ്റ്റ് ഉണ്ട്. 10-ാം ക്ലാസ്സാണ്. 22,530 രൂപ സാലറി ഉണ്ട്. 28 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ യൂട്ടിലിറ്റി ഏജൻറ്റ് മെയിൽ എന്നുള്ളതാണ്. 10-ാം ക്ലാസ് +2 ഉള്ള ആളുകൾക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. 28 വയസ്സ് വരെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ നിങ്ങളിതിൽ എന്ത് ചെയ്യേണ്ടത്, ഇതിൽ കൊടുത്തിട്ടുണ്ട് ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് ഈ PDF-ൽ ഇതിൽ അപ്ലൈ ചെയ്യേണ്ട അഡ്രസ്സും കാര്യങ്ങളും ഉണ്ടാകും. പിന്നെ നിങ്ങൾ ഗ്രാജുവേഷൻ എന്തൊക്കെയുള്ള ചില ക്വാളിഫിക്കേഷനൊക്കെ കൊടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ലാംഗ്വേജ് ചോദിക്കുന്നുണ്ട്, അതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്തിട്ട് അയക്കുക. അതേസമയം തന്നെ ഇത് ഫില്ല് ചെയ്തിട്ടൊരു കോപ്പി നിങ്ങൾ കയ്യിലും വെക്കുക. ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് ആവശ്യം വരുന്നതാണ്. വിശദവിവരങ്ങളെല്ലാം ഈ PDF-ലുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ PDF ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ചോദിച്ച് വാങ്ങുക. അത് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് എന്തായാലും 10ാം ക്ലാസ്സും +2 ഡിഗ്രിയൊക്കെ ഉള്ള യോഗ്യതയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിനാണ്. അപ്പോൾ പറ്റുന്ന ആളുകൾ അപ്ലൈ ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.